സലാമുണ്ടിട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ടിട്ടാ. ചില വിശേഷങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ നേർക്ക് നേര് വരാറുള്ളത് അല്ലേ? ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസം നിയമസഭ കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നിയമസഭയിൽ ഇന്നലെ പൊരിഞ്ഞ വാഗ്വാദമായിരുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമ്മിൽ തമ്മിൽ ഇടി, പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ തമ്മിൽ ഇടി. ആ ഇടിയുടെ പക്കത്തേക്ക് എത്തിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഈ നമ്മുടെ കോഴിക്കോടിൽ നമ്മുടെ പയ്യനുണ്ടല്ലോ ഷഹബാസിനെ അവന്റെ സഹപാഠികളൊക്കെ കൂടി തല്ലിക്കൊന്നു കളഞ്ഞിട്ട് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായില്ല. 5 പ്രതികൾ അവന്റെ കൂട്ടുകാരാണ്. ഈ കൂട്ടുകാരെ ഇന്നലെ SSLC പരീക്ഷ തുടങ്ങാൻ നേരത്തെ അവരെ കൊണ്ടുപോയി പരീക്ഷ എഴുതിച്ച് പോലീസിന്റെ എസ്കോട്ടോട് കൂടി കൊണ്ടുപോയി പരീക്ഷ എഴുതിപ്പിച്ച്. അപ്പൊ അതിന് പറയുന്നത് 1985 ജുവൈനൽ ഒരു ആക്ട് പ്രകാരം വന്നു കഴിഞ്ഞപ്പോൾ മനുഷ്യാവകാശം അവർക്ക് കൊടുക്കേണ്ടതാണ്, ഈ പുള്ളങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒരാളെ തല്ലിക്കൊന്ന് കാട്ടിക്കളഞ്ഞിട്ട്, അതും SSLC-കാരനായ ഒരു പുള്ളേനെ തല്ലിക്കൊന്ന് കാട്ടിക്കളഞ്ഞിട്ടും അതിന് യാതൊരു കേസോ നടപടി കാര്യങ്ങളൊക്കെ പുറകെ പറഞ്ഞുള്ളൂ. ഇവരിപ്പോ മനുഷ്യാവകാശം കൊടുത്ത് ഒരു പരീക്ഷ എഴുതിക്കണം, അതിനിപ്പോ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കാര്യമാണെന്ന് പറഞ്ഞാൽ പുള്ളങ്ങളെ അത് വെള്ളിമാടം കുന്നിൽ കൊണ്ടുപോയി, അതായത് അവിടെ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് എഴുതിക്കാൻ പറ്റില്ല, ആളുകളെ പിടിച്ച് വേറെ വല്ലതൊക്കെ എഴുതിക്കാൻ അവർ എഴുതിക്കാൻ പോകുന്നത്. മോന്ത പിടിച്ച് പിറ്റിമ പിടിച്ച് ഉരച്ചവർ വേറെ അക്ഷരമൊക്കെ എഴുതിക്കും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പോലീസിന്റെ എസ്കോട്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് വേറെ ഒരു സ്ഥലത്ത് ഒരു മാനും മര്യാദ ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പരീക്ഷ എഴുതിപ്പിച്ച് ഈ അഞ്ചെണ്ണത്തിന്. അപ്പൊ ആ കാര്യം നിയമസഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ച് ഇവിടുത്തെ അങ്ങോട്ട് ചോദിക്കും, അവിടെ നിങ്ങൾ ചോദിക്കും, അവിടെ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയുള്ള ചോദ്യം ഉത്തരം വേണ്ട ബഹളം പുകിലായി. അങ്ങനെ പുകിലായി കഴിഞ്ഞപ്പോൾ പണ്ട് നമ്മുടെ മുമ്പത്തെ മന്ത്രി ഉണ്ടല്ലോ രമേശ് ചെന്നിത്തല, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന, ഏറ്റവും ചെറുപ്പത്തിൽ മന്ത്രിയായിരുന്ന ആ പുള്ളിക്കാരൻ നിയമസഭയിൽ എഴുന്നേറ്റ് നിന്നിട്ട് ഒറ്റ ചോദ്യം ചോദിച്ചു. പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പടക്കം പൊട്ടണ പോലെ ഇടി വെട്ടണ പോലെ ഒറ്റ ചോദ്യം, മിസ്റ്റർ പിണറായി. ആ ചോദ്യം കേട്ട വഴി പിണറായിയുടെ ഗ്യാസ് അങ്ങോട്ട് പോയി. ആരെങ്കിലും പിണറായിയുടെ മുഖത്ത് നോക്കി ഇതുവരെ മിസ്റ്റർ പിണറായി എന്ന് വിളിച്ചിട്ടുണ്ടോ? അത് നിയമസഭയിൽ വിളിച്ചിട്ടുണ്ടാ? കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് CPM-ന്റെ ഒരു മന്ത്രിസഭ രണ്ടാം വട്ടം വന്നേക്കണ് തീരാനായിട്ട് ഇനി ഒരു 1.5 കൊല്ലം മാത്രം ബാക്കിയുള്ളൂ. അങ്ങനെ മുടിചൂടാമന്നനായിട്ട് CPM-ന് രണ്ടാമത്തെ പ്രാവശ്യം ഭരണത്തിൽ കൊണ്ടുവന്ന മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ട് മിസ്റ്റർ പിണറായി മിസ്റ്റർ പിണറായി എന്ന് വിളിക്കാൻ ഈ രമേശ് ചെന്നിത്തലയ്ക്ക് എന്താ കാര്യം എന്നാണ് ഇപ്പൊ പുള്ളിക്കാരൻ ചോദിക്കുന്നത്. അങ്ങോട്ട് എഴുന്നേറ്റുന്നില്ലേ രമേശ് ചെന്നിത്തല ചോദിച്ചു? പുള്ളിക്ക് അങ്ങോട്ട് ഹാലടങ്ങി കലിപ്പ് കലി കൊണ്ടളകിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് ചോദിച്ചില്ലേ? എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പറഞ്ഞോളാം. ലഹരിക്കെതിരെ ഇവിടെ സർക്കാർ എല്ലാവരും പടപൊരുത്തുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ കയ്യിലൊരു ബാളൊക്കെ ആയിട്ട് പോരെ, നമുക്ക് ഒരുമിച്ച് നിന്ന് പൊരുതാ. അതിന് കാര്യങ്ങൾ പറയാണ്ട് എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് മിസ്റ്റർ പിണറായി മിസ്റ്റർ പിണറായി എന്ന് പറയാൻ നിൽക്കണ്ട അന്നേരം പിണറായി വിജയൻ പറഞ്ഞത്. ഒന്ന് നോക്കണം, ഓടേനെ പിടിച്ചു കെട്ടണ കാലോണില്ല അല്ലേ? ഒരാളെ അഭിസംബോധന ചെയ്യണം മിസ്റ്റർ പിണറായി മിസ്റ്റർ പിണറായി എന്ന് പറയുമ്പോൾ അതിലെന്താ തെറ്റുള്ളത്? സായിപ്പുമാർ ഇവിടെ ഒന്ന് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഇപ്പോഴും നമ്മൾ തത്തമേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് പഠിച്ചുകൊണ്ട് നടക്കുന്നത്. സായിപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ച സിലബസ് പ്രകാരമാണ് ഇവിടെ പഠിത്തം നടക്കുന്നത് ഇല്ലേ? ഇവിടെ ചരിത്രം പഠിക്കുന്നതും ആ കാലത്തുള്ളത് തന്നെയാണ്, ഇംഗ്ലീഷ് പഠിക്കുന്നതും ആ കാലത്ത് തന്നെയാണ്. അവരുണ്ടാക്കി വെച്ച ഒരു പാഠ്യപദ്ധതിയല്ലേ ഇപ്പോഴും നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവരുണ്ടാക്കി വെക്കാത്ത വല്ല വികസനം ഇപ്പൊ ഈ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിട്ടില്ല. അപ്പൊ മിസ്റ്റർ പിണറായി എന്ന് പിണറായി വിജയൻ വിളിക്കാൻ പാടില്ല എന്നാണ് പിണറായി വിജയന്റെ ബാക്കി എന്ന് മനസ്സിലാക്കാൻ പറ്റിയതിട്ടാ. അമേരിക്കയിലെ അമേരിക്കൻ പ്രസിഡന്റിനെ അമേരിക്കക്കാരെല്ലാവരും, അത് അവരുടെ സെനറ്റിൽ നിന്നല്ല, പ്രസിഡന്റിനെ കണ്ടു കഴിഞ്ഞാൽ മിസ്റ്റർ പ്രസിഡന്റ് ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ മിസ്റ്റർ പ്രസിഡന്റ് ഗുഡ് ആഫ്റ്റർനൂൺ എന്നൊക്കെയാണ് പറയുന്നത്. അതിന് അവിടെ പ്രസിഡന്റ് അത് അഭിമാനമായിട്ട് കണക്കാക്കണേ. ഇവിടെ മിസ്റ്റർ ചേർത്ത് വിളിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ അദ്ദേഹം തെറിയെന്നിട്ടാ വിചാരിച്ചു വെച്ചേക്കുന്നത്. ഇനി അങ്ങനെ ഉണ്ടാവൂട്ടാ. ഈ കണ്ണൂർ ഭാഗത്തൊക്കെ മിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല എന്തെങ്കിലും തെറിയണോ നമുക്കറിയാൻ പാടില്ല. അങ്ങനെ വല്ല കുലത്ത് ഭാഷയൊക്കെ അവിടെ നാടൻ ഭാഷയിൽ പ്രയോഗിക്കണ്ടോന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷെ രമേശ് ചെന്നിത്തല വളരെ മാന്യമായിട്ട് തന്നെ സംസാരിക്കാൻ മിസ്റ്റർ പിണറായി എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമുള്ളത്? അപ്പൊ ഇതിൽ നിന്ന് ഇപ്പൊ മനസ്സിലാക്കാൻ പാടുന്നത്, അതായത് പിണറായി വിജയനെ പ്രകീർത്തിച്ചുകൊണ്ട് ഇപ്പൊ എമ്പാടും പാട്ടൊക്കെ വരാനുള്ള നമ്മുടെ എന്താണ് ആ പൂവത്തൂരുള്ളൊരു കവി ഉണ്ടല്ലോ, സെക്രട്ടേറിയറ്റിൽ പുള്ളിക്ക് ജോലിയൊക്കെ കൊടുത്തില്ല. പിണറായി വിജയൻ എന്താണ് പർവ്വതത്തിന് മുകളിൽ പറക്കണ ഗരുഡനാണ് ഇല്ലേ, കഴുകനെ പോലെ പറന്നു വരും, തിരമാലകൾക്ക് മേലെ പറക്കും, കത്തിജ്വലിക്കണ സൂര്യനാണ്, കാരണഭൂതനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാഴ്ത്തുപാട്ടുകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുപോലത്തെ എന്തെങ്കിലും പദപ്രയോഗമൊക്കെ അതിൽ നിന്ന് അടിച്ചു മാറ്റി പിണറായിനൊന്ന് സുഖിപ്പിച്ചുകൂടെ എന്നാണ് പിണറായി ചോദിക്കുന്നത്. ഇപ്പൊ സ്വാതി തിരുനാൾ മഹാരാജ ഉണ്ടായിരുന്നില്ല തിരുവനന്തപുരത്ത് ഗർഭശ്രീമാൻ എന്നാണ് അറിയപ്പെട്ടത്. അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ രാജാവായിട്ട് അവരോധിച്ചതിന്റെ പേരിലാണ് ഗർഭശ്രീമാൻ എന്ന പേര് വന്നത്. അതുപോലെ ചിത്തിരതിരുനാളിലും ബാലരാമ വർമ്മയൊക്കെ എന്താ വിളിച്ചിരുന്നേ? വഞ്ചി ഭൂപതി എന്നല്ലേ വിളിച്ചിരുന്നത്. വഞ്ചിനാട് എന്ന് പറഞ്ഞ തിരുവനന്തപുരം വഞ്ചിനാടിന്റെ ഭൂപതി, വഞ്ചി ഭൂപതിയായിട്ടുള്ള മഹാത്മൻ, കുലശേഖര കിരീടപതി എന്നൊക്കെ പറഞ്ഞാൽ അവരെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇപ്പൊ കേരള ഭൂപതി, അല്ലെങ്കിൽ ഇനിയിപ്പോ കൈരളിയുടെ കിരീട മകുടപതി എന്നൊക്കെ പറഞ്ഞ് വേണം പുതിയ പദങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടെടുത്തിട്ടായിട്ട് വരും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിണറായി രമേശ് ചെന്നിത്തലയ്ക്ക് ഒന്നും സൂചിപ്പിക്കായിരുന്നില്ല. അല്ലാണ്ട് മിസ്റ്റർ പിണറായി മിസ്റ്റർ പിണറായി എന്ന് വിളിച്ചത് അപ്പൊ എല്ലാവർക്കും ഇഷ്ടാവുമോ? പിണറായിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല കേട്ടാ. എന്ന് നോക്കണേ. അതായത് ഒരു സാമാന്യ ജനത്തിന് പറയാവുന്ന ഒരു കാര്യമല്ലേ അല്ലേ? നമ്മൾ എന്താണ് ശ്രീ ശ്രീമാൻ എന്നൊക്കെ ചേർത്ത് പറയുന്നത് പോലെ തന്നെയുള്ള ഒരു പദപ്രയോഗം തന്നെയല്ലേ മിസ്റ്റർ പിണറായി എന്ന് വിളിച്ചാൽ. അതിലിപ്പോ എന്താ ഇത്ര തെറ്റുള്ളേ? അപ്പൊ എന്നെ മിസ്റ്റർ പിണറായി എന്ന് വിളിച്ചാൽ ശരിയായില്ല എന്ന് പറയുന്നതിന് പകരം ലഹരി, അതായത് ഈ ഷഹബാസിന്റെ കാര്യത്തിൽ അവർ സംസാരിച്ചു വന്നപ്പോൾ ലഹരി വിരുദ്ധ ഒരു പ്രസ്താവനയ്ക്ക് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ഒരുമിച്ച് നിന്ന് കച്ചം കെട്ടി ബാള കൊടുത്തുകൊണ്ട് നമുക്ക് ലഹരിക്കെതിരെ ഒരുമിച്ച് തെരുവിൽ ഇറങ്ങി നിന്ന് പോരാടാന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോ എന്താണ് വി ഡി സതീശൻ പറഞ്ഞത് മര്യാദയാണ്, നിങ്ങൾ പറഞ്ഞത് മര്യാദയല്ലെന്ന്. വി ഡി സതീശൻ മിസ്റ്റർ പിണറായി എന്ന് വിളിച്ചില്ല. അത് കാരണം സതീശന്റെ തോളിൽ കൈയിട്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ മര്യാദ, പക്ഷെ മറ്റേ പുള്ളിക്കാരൻ്റെ ഇല്ല. ഇനി പഴയ രമേശ് ചെന്നിത്തല, ആ പഴയ ആഭ്യന്തര വകുപ്പ് മന്ത്രി, ആ പുള്ളി മിസ്റ്റർ പിണറായി എന്ന് വിളിച്ച് ശരിയായില്ല എന്ന് പറഞ്ഞത്. ഇപ്പൊ ലഹരിക്കെതിരെ എല്ലാവരും കൂടി ബാളൊക്കെ എടുത്തിട്ട് എന്താണ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ബാളും പരിചയമൊക്കെ എടുത്തിട്ട് റോട്ടിലേക്ക് ഇറങ്ങാണെന്ന് പറയുന്നത് നല്ല കാര്യം. കണ്ടില്ലേ, അഫാൻ എന്ന് പറഞ്ഞ ഒരുത്തൻ കുടുംബത്തിലെല്ലാവരും വെട്ടി വെട്ടി അങ്ങോട്ട് കൊന്നില്ലേ? വാഴ വെട്ടി കൂട്ടണ പോലെയല്ലേ വെട്ടി കൂട്ടിയിട്ടത് അഞ്ഞാറുമൂട്ടില് ഇല്ലേ? ആദ്യം ബാപ്പാടെ ഉമ്മാനെ വെട്ടി, ആദ്യം സ്വന്തം ഉമ്മാനെ വെട്ടി. അപ്പൊ അവർ ചത്തിട്ടില്ല എന്ന് മനസ്സിലായില്ല. പിന്നെ പോയി ബാപ്പാടെ ഉമ്മാനെ വെട്ടി ഇല്ലേ? അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. അത് കഴിഞ്ഞിട്ട് ബാപ്പാടെ അനിയനെ പിടിച്ച് വെട്ടി, അയാളുടെ ഭാര്യനെ പിടിച്ച് വെട്ടി, പിന്നെ സ്വന്തം കാമുകിനെ വെട്ടി. ഇതെല്ലാം ഒന്നും തീർന്നിട്ട് എന്നാ പണ്ട് കുഞ്ചൻ നമ്പ്യാരുടെ കവിതയിൽ പറഞ്ഞാൽ അതുകൊണ്ട് അരിശം തീരാഞ്ഞിട്ട് പെരയുടെ ചുറ്റും വണ്ടി നടന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടൊന്നും അരിശം തീരാഞ്ഞിട്ട് എന്ത് പറ്റി? ആ കുഞ്ഞനുജനെ പിടിച്ച് അവനെയും അങ്ങോട്ട് വെട്ടി തട്ടി ഇല്ലേ? അതൊക്കെ ലഹരിയുടെ ഉപയോഗമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ലഹരിയുടെ ഉപയോഗം നാട്ടിൽ കുറയണം എന്ന് പറഞ്ഞ് നിയമസഭയിൽ ഒരു ചർച്ച ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് രമേശ് ചെന്നിത്തല അളമുട്ടിയ ചേരയും കടിക്കുമെന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ അങ്ങനെയാക്കണില്ല. ഇപ്പൊ രാത്രി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. CPM-കാരുടെ ഒരു രീതി അതാണ്. ഇപ്പൊ രാത്രി എന്ന് പറഞ്ഞാൽ ഇപ്പൊ രാത്രിയാണ്, അവരപ്പുറത്തേക്ക് വേറെ ഒന്നും സമ്മതിക്കില്ല. പെട്രോമാക്സ് കത്തിച്ചൊന്ന് വെച്ചാണ് ഇരിക്കുന്നത്, നട്ടുച്ചയ്ക്ക് ഞങ്ങൾ രാത്രി എന്ന് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ അവരവിടെ അങ്ങനെ ഇടം പോലെ മാറൂല. ഇത് സഖി കെട്ടിട്ട് രമേശ് ചെന്നിത്തല ചാടി എഴുന്നേറ്റ് പറഞ്ഞ് മിസ്റ്റർ പിണറായി നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞപ്പോൾ പിണറായിക്ക് അങ്ങോട്ട് കൊണ്ടുവരും അമ്പ് വന്ന് നെഞ്ചത്ത് തറച്ചു പോലെയായി പോയി. പണ്ട് സ്വപ്ന സുരേഷ് പറഞ്ഞില്ല, ഞാൻ ക്ലിഫ് ഹൗസിൽ ഇന്ന ദിവസം ചെന്നിട്ടുണ്ടായിരുന്നു, അന്ന് ഞാനിട്ട നീല ചുരിദാറാണ് ഇട്ടിരുന്നത്, അന്ന് കമലച്ചേർത്തി പച്ച സാരിയാണ് ഉടുത്തിരുന്നത്, ഞാനൊരു ചുവന്ന കോൺഗ്രസിലാണ് ചെന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സംശയം ഉണ്ടെങ്കിൽ അവിടുത്തെ CCTV നിങ്ങൾ അങ്ങോട്ട് പരിശോധിക്കി എന്ന് പറഞ്ഞപ്പോൾ ക്ലിഫ് ഹൗസിന്റെ മുകളിലുള്ളൊരു അന്ന് രാത്രി ഇടിവെട്ടി ഇതൊക്കെ പോയി. അപ്പൊ പറഞ്ഞു വന്നതല്ല, അന്ന് സ്വപ്ന പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ നെഞ്ചത്തൊരു വലിയ കൂരമ്പ് ചെന്ന് അങ്ങോട്ട് തറച്ച് ഇല്ലേ?
ഈ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ കാവടിയൊക്കെ എടുത്ത് തുള്ളുമ്പോ എന്താ ഒരു ശൂലം നടക്കൂല നാക്കുമ്പോ, അതുപോലെ നാക്ക് തുളഞ്ഞു കയറി ഇപ്പുറത്തേക്ക് വേല് വരുന്ന പോലെ മുഖ്യമന്ത്രിയുടെ നെഞ്ച് തുളച്ച് സ്വപ്നയുടെ ബാക്ക് അപ്പുറത്തേക്ക് ചെന്ന് പോയി. ആ വലിയ ബാക്കിനേക്കാൾ വലിയ ബാക്കായിരുന്നു ഇപ്പൊ ഈ മിസ്റ്റർ പിണറായി എന്ന് കേട്ട് കഴിഞ്ഞപ്പോ ചങ്കല ആ സകലം തൃശങ്കൂല് നിൽക്കുന്ന പോലെയാണ് പുള്ളിക്കാരൻ തോന്നിയത്. എന്നിട്ട് ചാടി എന്നിട്ട് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയാണെങ്കിൽ നേരിട്ട് പറഞ്ഞോളൂ, അല്ലാണ്ട് അവിടെ അവിടെ എവിടെയും തൊടാണ്ട് മിസ്റ്റർ പിണറായി മിസ്റ്റർ പിണറായി എന്ന് എപ്പോഴും ചാടി എന്നിട്ട് പറഞ്ഞോണ്ട് കാര്യമില്ല. പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയുന്നത് നോക്കണ ഉടനെ പിടിച്ചിട്ടുള്ള കാര്യമില്ലേ. നിയമസഭയിൽ നടന്ന ഒരു ചർച്ചയ്ക്ക് കൃത്യമായ ഒരു കാര്യമാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. രാസലഹരിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ അത് ഇഷ്ടമായില്ല. ഇനിയിപ്പോ എന്ത് ലഹരി ആയാലും, രാസലഹരി ആയാലും കൊള്ളാം, കഞ്ചാവ് ലഹരി ആയാലും കൊള്ളാം, കള്ളായാലും കൊള്ളാം, ഈ പെണ്ണായാലും മദ്യമായാലും മദ്രാശിയായാലും എന്തായാലും കൊള്ളാം, അതൊക്കെ പറയണ ചില രീതികളുണ്ടെന്ന്. ഇപ്പൊ സ്വാതി തിരുനാളെ ഗർഭശ്രീമാൻ എന്ന് വിളിച്ചില്ലേ, വഞ്ചിനാട് ഭൂപതി എന്ന് വിളിച്ചില്ലേ, വഞ്ചിനാട് ഭൂപാലൻ, കുലശേഖര കിരീടപതി എന്നൊക്കെ പറഞ്ഞ പോലെ പയ്യന്നൂർ അല്ലെങ്കിൽ പിണറായി കിരീടപതി, കേരള ഭൂപതി, കൈരളി രാജൻ എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞൂടെ. അല്ലാണ്ട് മിസ്റ്റർ പിണറായി മിസ്റ്റർ പിണറായി എന്ന് പറഞ്ഞ ഒട്ടും ശരിയായില്ല. രമേശ് ചെന്നിത്തല ഞാൻ ഒന്നും മനസ്സിലാക്കി വെക്കുന്നതല്ല കേട്ടാ. കാരണം ഇനി ഒന്നൊന്നര കൊല്ലം കൂടി ഉണ്ടല്ലേ ഈ പുള്ളിക്കാരന്റെ ഭരണം തീരാനായിട്ട്. അപ്പൊ നിയമസഭയിൽ ഇനിയെങ്കിലും ഈ പ്രസംഗിക്കേണ്ട ഒരു സമയമൊക്കെ വരാണെന്നുണ്ടെങ്കിൽ പിണറായി കുലശേഖരപതി എന്ന, പിണറായി കിരീടപതി എന്ന, അല്ലെങ്കിൽ AKG കിരീടപതി എന്ന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ പദം എന്തുട്ടെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ പൂവത്തൂർ ചന്ദ്രശേഖരനെ തന്നെ വിളിച്ച് ആ തിരുവാതിരയ്ക്ക് പാട്ടെഴുതി കൊടുത്തില്ലേ, അല്ലെങ്കിൽ കടലിന് മുകളിൽ പറക്കണ ഗരുഡൻ എന്നൊക്കെ പറഞ്ഞൊരു സാധനം എഴുതി കൊടുത്തില്ലേ, അതിനെ തന്നെ വിളിച്ച് ഒന്ന് രണ്ട് പുതിയ പുതിയ പദമൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭയിലേക്ക് ചെന്നാൽ മതി. അത് ഈ രമേശ് ചെന്നിത്തല എന്നല്ല, വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവ് എല്ലാവരും അത് നല്ലതായിരിക്കും. കാരണം ഇനി ഒരു ഒന്നൊന്നര കൊല്ലം കൂടി കഴിച്ചു കൂട്ടണമല്ല. അപ്പൊ ഇതൊക്കെ കേട്ട് കണ്ടും കേട്ടും പിന്നെ അങ്ങനെ മുണ്ടാണ്ടിരിക്കണം, മുണ്ടാട്ടം മുട്ടിയിരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാണ് ഒന്നും മിണ്ടണ്ട, പറയണ്ട, കേൾക്കണ്ട, കാണണ്ട എന്ന് വിചാരിച്ചിരുന്ന സമ്മതിക്കൂല. ഈ മാതിരി ബേജാറ് ഇടങ്ങേറ് വർത്താനൊക്കെ ഒക്കെ കേട്ട് ഞങ്ങനെ പ്രതികരിക്കാണ്ടിരിക്കണേ. അപ്പൊ അതൊന്നും പറയാൻ കരുതി വന്നാണ്. അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.